മൂന്നാറിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകം;പ്രതിയെകുറിച്ച് സൂചന നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച് പോലീസ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് മൂന്നാർ ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി രാജപാണ്ടി കൊല്ലപ്പെട്ടത്.
ഇരുപത്തിമൂന്നിന് രാവിലെയാണ് മൂന്നാർ കന്നിമല സ്വദേശിയായ രാജപാണ്ടിയെ ക്വാർട്ടേഴ്സിൽ വെട്ടേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകൾ ഏറ്റിരുന്നു. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ടംഗ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തി വരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി നിരവധി പേരെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പൊതുജനങ്ങളിൽ നിന്ന് വിവരം ശേഖരിക്കുന്നതിനായി ദേവികുളം പോലീസ് ചൊക്കനാട് ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഇൻഫർമേഷൻ ബോക്സും സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും പ്രതിയിലേക്ക് എത്തുന്ന കൃത്യമായ ഒരു സൂചനയും ലഭിക്കാതെ വന്നതോടെയാണ് വിവരം കൈമാറുന്നവർക്ക് പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചത്. വിവരം നൽകുന്നയാളുടെ പേരുവിവരങ്ങൾ പോലീസ് രഹസ്യമായി സൂക്ഷിക്കും. മൂന്നാർ D S P, Devikulam S H O, Devikulam S I എന്നിവരുടെ നമ്പറുകളിൽ വിവരം വിളിച്ച് അറിയിക്കാവുന്നതാണ്. News bureau, Munnar.